നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് ഇന്ന് സംസ്ഥാന ഭരണം എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. സംസ്ഥാന ഭരണം. യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? പതിനൊന്ന്. യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേതാണ്? പതിനൊന്ന്. ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് പതിനാലാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്? മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ. ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് പതിനാലാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്? മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ. ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് പതിനൊന്നാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് പതിനൊന്നാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. യൂണിയന്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകൾ ഏത് ഭരണഘടനാ ഭാഗത്തിലെ പ്രതിപാദ്യമാണ്? പതിനാല്. യൂണിയന്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകൾ പതിനാലാം ഭരണഘടനാ ഭാഗത്തിലെ പ്രതിപാദ്യമാണ്. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏത്? ഒന്നാം പട്ടിക. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണ്? ഒന്നാം പട്ടിക. ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് ഭരണഘടനയുടെ ആറാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്? നൂറ്റി അമ്പത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെ. നൂറ്റി അമ്പത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയുള്ള അനുച്ഛേദങ്ങളാണ് ഭരണഘടനയുടെ ആറാം ഭാഗത്തിൽ ഉൾപ്പെടുന്നത്. സംസ്ഥാനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ആറാം ഭാഗം. സംസ്ഥാനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് ആറാം ഭാഗം. അടുത്തത് നമുക്ക് ഉപപ്രധാനമന്ത്രി എന്ന ഭാഗത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഭരണഘടനയിൽ പരാമർശമില്ലാത്ത കേന്ദ്ര മന്ത്രിസഭയിലെ ഉന്നത സ്ഥാനമാണ് ഉപപ്രധാനമന്ത്രി. ഭരണഘടനയിൽ പരാമർശമില്ലാത്ത കേന്ദ്ര മന്ത്രിസഭയിലെ ഉന്നത സ്ഥാനമാണ് ഉപപ്രധാനമന്ത്രി. ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് ഉപപ്രധാനമന്ത്രിയെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്? പരാമർശമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ അല്ലെ? ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയും ഉപപ്രധാനമന്ത്രിയെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല.
ഇതുവരെ എത്ര പേരാണ് ഉപപ്രധാനമന്ത്രി പദവി വഹിച്ചിട്ടുള്ളത്? ഏഴ് പേര്. ഇതുവരെ ഏഴ് പേരാണ് ഉപപ്രധാനമന്ത്രി പദവി വഹിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രിയാണ് സർദാർ പട്ടേൽ. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രിയാണ് സർദാർ പട്ടേൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. പദവിയിലിരിക്കെ അന്തരിച്ച ഉപപ്രധാനമന്ത്രിയാണ് സർദാർ പട്ടേൽ. പദവിയിലിരിക്കെ അന്തരിച്ച ഉപപ്രധാനമന്ത്രിയാണ് സർദാർ പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തൊമ്പത് കാലത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ഉപപ്രധാനമന്ത്രിയായിരുന്നത് മൊറാർജി ദേശായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തൊമ്പത് കാലത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ഉപപ്രധാനമന്ത്രിയായിരുന്നത് മൊറാർജി ദേശായി. മൊറാർജി ദേശായി മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രിമാർ ആരൊക്കെയാണ്? ചരൺ സിംഗ്, ജഗ്ജീവൻ റാം. മൊറാർജി ദേശായി മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രിമാരാണ് ചരൺ സിംഗ്, ജഗ്ജീവൻ റാം. രണ്ട് ഉപപ്രധാനമന്ത്രിമാരെ ഒരേ സമയം നിയമിച്ച പ്രധാനമന്ത്രിയാര്? മൊറാർജി ദേശായി. രണ്ട് ഉപപ്രധാനമന്ത്രിമാരെ ഒരേ സമയം നിയമിച്ച പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. ചരൺ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഉപപ്രധാനമന്ത്രി പദം വഹിച്ചിരുന്നത് വൈ ബി ചവാൻ. ചരൺ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഉപപ്രധാനമന്ത്രി പദം വഹിച്ചിരുന്നത് Y B Chavan. A B Vajpayee പ്രധാനമന്ത്രിയായിരിക്കെ ഉപപ്രധാനമന്ത്രിയായിരുന്നത് L K Advani. A B Vajpayee പ്രധാനമന്ത്രിയായിരിക്കെ ഉപപ്രധാനമന്ത്രിയായിരുന്നത് L K Advani. വർഷം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല്. രണ്ട് പ്രധാനമന്ത്രിമാർക്ക് ആരൊക്കെ? വി പി സിംഗ്, ചന്ദ്രശേഖർ. ഇവരുടെ കീഴിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന ഏക വ്യക്തിയാണ് ദേവിലാൽ. രണ്ട് പ്രധാനമന്ത്രിമാർക്ക് വി പി സിംഗ്, ചന്ദ്രശേഖർക്ക് കീഴിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന ഏക വ്യക്തി ആരാണ്? ദേവിലാൽ. ഉപപ്രധാനമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായത് മൊറാർജി ദേശായി, ചരൺ സിംഗ്. ഉപപ്രധാനമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായത് ആരൊക്കെയാണ്? മൊറാർജി ദേശായി, ചരൺ സിംഗ്. നമ്മൾ പഠിച്ചു മൊറാർജി ദേശായി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തി ഒമ്പത് കാലത്ത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ അപ്പോഴത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്നു. ഉപപ്രധാനമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായത് മൊറാർജി ദേശായും ചരൺ സിംഗുമാണ്. അടുത്തത് നമുക്ക് സംസ്ഥാനത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്ന ഗവർണറെ കുറിച്ച് നോക്കാം.
സംസ്ഥാനത്തിന്റെ തലവൻ ഗവർണർ. സംസ്ഥാനത്തിന്റെ തലവൻ ഗവർണർ. നിയമസഭ പിരിച്ചുവിടാൻ ആർക്കാണ് അധികാരമുള്ളത്? ഗവർണർക്ക്. നിയമസഭ പിരിച്ചുവിടാൻ ആർക്കാണ് അധികാരമുള്ളത്? ഗവർണർക്ക്. നിയമസഭ വിളിച്ചു ചേർക്കുന്നതാര്? ഗവർണർ. നിയമസഭ വിളിച്ചു ചേർക്കുന്നതും പിരിച്ചുവിടുന്നതാര് തന്നെയാണ്? ഗവർണർ തന്നെയാണ്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നത് ഗവർണർ. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നത് ഗവർണർ. കൂറുമാറ്റം കൂടാതെയുള്ള നിയമസഭാ അംഗങ്ങളുടെ അംഗത്വം സംബന്ധിച്ച അവസാന തീരുമാനമെടുക്കുന്നതാരാണ്? ഗവർണർ. കൂറുമാറ്റം കൂടാതെയുള്ള നിയമസഭാ അംഗങ്ങളുടെ അംഗത്വം സംബന്ധിച്ച അവസാന തീരുമാനമെടുക്കുന്നത് ആരാണ്? ഗവർണർ. മണിബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നതാര്? ഗവർണർ. മണിബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നത് ഗവർണർ. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നതാര്? ഗവർണർ. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നത് ഗവർണർ. നിയമസഭ ചേരാത്ത സമയങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ആർക്കാണ് അധികാരം? ഗവർണർക്ക്. നിയമസഭ ചേരാത്ത സമയങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ആർക്കാണ് അധികാരം? ഗവർണർക്ക്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം മുഖ്യമന്ത്രി ആർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്? ഗവർണർക്ക്. രാജിവെക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം മുഖ്യമന്ത്രി ഗവർണർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്. സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രത്തിന് വേണ്ടി സംസ്ഥാന ഭരണം നടത്തുന്നതാര്? ഗവർണർ. സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രത്തിന് വേണ്ടി സംസ്ഥാന ഭരണം നടത്തുന്നതാര്? ഗവർണർ. സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ഗവർണർ. സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നത് ഗവർണർ. സംസ്ഥാന നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ആരുടെ പേരിലാണ്? ഗവർണറുടെ പേരിൽ. സംസ്ഥാന നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ഗവർണറുടെ പേരിലാണ്. സംസ്ഥാനത്തിന്റെ നിർവഹണാധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ഗവർണർ. സംസ്ഥാനത്തിന്റെ നിർവഹണാധികാരം ഗവർണറിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്? ഗവർണർ. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ഗവർണറുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്. സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് ആരുടെ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങുന്നതോടെയാണ്? ഗവർണർ. സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് ഗവർണറുടെ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങുന്നതോടെയാണ്. ടേബിൾ ഓഫ് പ്രസിഡൻസ് പദവിക്രമ പട്ടിക പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പദവിയുള്ളതാർക്കാണ്? ഗവർണർക്ക്. ടേബിൾ ഓഫ് പ്രസിഡൻസ് പദവിക്രമ പട്ടിക പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പദവിയുള്ളതാർക്കാണ്? ഗവർണർ.
ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി ബില്ല് സമർപ്പിക്കുന്നത്? ഇരുന്നൂറ്. ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി ബില്ല് സമർപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഏഴ്. ഒരു വ്യക്തിയെ തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഏഴ്. ഒരു സംസ്ഥാനത്തെ ഗവർണറെ രാഷ്ട്രപതി അദ്ദേഹത്തിന്റെ കയ്യൊപ്പും മുദ്രയും വെച്ച് അധികാരപത്രം വഴി നിയമിക്കേണ്ടതാണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തഞ്ച്. ഒരു സംസ്ഥാനത്തെ ഗവർണറെ രാഷ്ട്രപതി അദ്ദേഹത്തിന്റെ കയ്യൊപ്പും മുദ്രയും വെച്ച അധികാരപത്രം വഴി നിയമിക്കേണ്ടതാണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് നൂറ്റി അമ്പത്തഞ്ച്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദമാണ് ഇരുന്നൂറ്റി പതിമൂന്ന്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ഇരുന്നൂറ്റി പതിമൂന്ന്. ഗവർണറായി നിയമിക്കപ്പെടുന്നത് ഒരു പ്രമുഖ വ്യക്തി ആയിരിക്കണമെന്നും അതേ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ആളായിരിക്കണമെന്നും ആ വ്യക്തിക്ക് സമീപകാലത്ത് ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരിക്കരുതെന്നും നിർദ്ദേശിച്ച കമ്മീഷൻ ഏതാണ്? സർക്കാരിയ കമ്മീഷൻ. ഗവർണറായി നിയമിക്കപ്പെടുന്നത് ഒരു പ്രമുഖ വ്യക്തി ആയിരിക്കണമെന്നും അതേ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ആളായിരിക്കണമെന്നും ആ വ്യക്തിക്ക് സമീപകാലത്ത് ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരിക്കരുതെന്നും നിർദ്ദേശിച്ച കമ്മീഷൻ ഏതാണ്? സർക്കാരിയ കമ്മീഷൻ. സംസ്ഥാന ഗവർണറുടെ മാപ്പാധികാരത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അറുപത്തൊന്ന്. സംസ്ഥാന ഗവർണറുടെ മാപ്പാധികാരത്തെ മാപ്പധികാരത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അറുപത്തൊന്ന്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ നിയമ നടപടികളിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? മുന്നൂറ്റി അറുപത്തൊന്ന്. ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തൊന്നാം അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ നിയമ നടപടികളിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഗവർണർ ആകാനുള്ള കുറഞ്ഞ പ്രായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തേഴ്. ഗവർണർ ആകാനുള്ള കുറഞ്ഞ പ്രായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തേഴ്. ഗവർണറുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തി ആറ്. ഗവർണറുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തി ആറ്. ഗവർണർ ആയിരിക്കുന്ന വ്യക്തി പാർലമെന്റിന്റെ ഇരുസഭകളിൽ ഏതിലെങ്കിലുമോ സംസ്ഥാന നിയമ നിയമനിർമ്മാണ സഭയിലോ അംഗമായിരിക്കുവാൻ പാടുള്ളതല്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം നൂറ്റി അമ്പത്തെട്ട്. ഗവർണർ ആയിരിക്കുന്ന വ്യക്തി പാർലമെന്റിന്റെ ഇരുസഭകളിൽ ഏതിലെങ്കിലുമോ സംസ്ഥാന നിയമനിർമ്മാണ സഭയിലോ അംഗമായിരിക്കുവാൻ പാടുള്ളതല്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് നൂറ്റി അമ്പത്തെട്ട്.
സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തം ആരോടാണ്? ഗവർണറോട്. സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്യം ഉത്തരവാദിത്വം ഗവർണറോടാണ്. സംസ്ഥാന ഗവർണറുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെ സംസ്ഥാന ഗവർണറുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അമ്പത്തിനാല്. സംസ്ഥാന ഗവർണറുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അമ്പത്തി നാല്. സംസ്ഥാന ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അമ്പത്തി മൂന്ന്. സംസ്ഥാന ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി അമ്പത്തി മൂന്ന്. സംസ്ഥാനങ്ങളുടെ അടിയന്തര ഫണ്ട് കൈകാര്യം ചെയ്യുന്നതാര്? ഗവർണർ. സംസ്ഥാനങ്ങളുടെ അടിയന്തര ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഗവർണർ. കേന്ദ്ര സർക്കാരിന്റെ ഏജന്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദവിയാണ് ഗവർണർ. കേന്ദ്ര സർക്കാരിന്റെ ഏജന്റ് കേന്ദ്ര സർക്കാരിന്റെ ഏജന്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദവിയാണ് ഗവർണർ. അടുത്തത് നമുക്ക് സ്പീക്കർമാരെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. സ്പീക്കർമാർ. ലോകസഭയുടെ പിതാവ് എന്നറിയപ്പെട്ടത് ജി വി മൗലങ്കർ. ലോക്സഭയുടെ പിതാവ് എന്നറിയപ്പെട്ടത് ജി വി മൗലങ്കർ. ആദ്യത്തെ ലോക്സഭാ സ്പീക്കറാണ് ജി വി മൗലങ്കർ. ആദ്യത്തെ ലോക്സഭാ സ്പീക്കറാണ് ജി വി മൗലങ്കർ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കറാണ് ജി വി മൗലങ്കർ. ഇടക്കാല പാർലമെന്റിന്റെ സ്പീക്കറായി പ്രവർത്തിച്ചതാര്? ജി വി മൗലങ്കർ. ഇടക്കാല പാർലമെന്റിന്റെ സ്പീക്കറായി പ്രവർത്തിച്ചതാര്? ജി വി മൗലങ്കർ. ഇടക്കാല പാർലമെന്റിന്റെ സ്പീക്കറായി പ്രവർത്തിച്ചതാര്? ജി വി മൗലങ്കർ. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ speaker G M C Balayogi. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ സ്പീക്കറാണ് G M C Balayogi. Central legislative അസംബ്ലിയുടെ അവസാനത്തെ പ്രസിഡന്റാണ് G V Mavalankar. Central legislative അസംബ്ലിയുടെ അവസാനത്തെ പ്രസിഡന്റാണ് G V Mavalankar. Central legislative അസംബ്ലിയുടെ അവസാനത്തെ deputy president Muhammad Yamin Khan. Central legislative അസംബ്ലിയുടെ അവസാനത്തെ ഡെപ്യൂട്ടി പ്രസിഡന്റാണ് മുഹമ്മദ് യാമിൻ ഖാൻ. ലോക്സഭ സ്പീക്കറായ ആദ്യ വനിത മീര കുമാർ. ലോക്സഭ സ്പീക്കറായ ആദ്യ വനിതയാണ് മീര കുമാർ. ലോക്സഭ സ്പീക്കറായ രണ്ടാമത്തെ വനിത സുമിത്ര മഹാജൻ. ലോക്സഭ സ്പീക്കറായ രണ്ടാമത്തെ വനിത സുമിത്ര മഹാജൻ. മേഘാലയ മുഖ്യമന്ത്രിയായ ശേഷം ലോക്സഭ സ്പീക്കറായത് പി എ സാങ്മ. മേഘാലയ മുഖ്യമന്ത്രിയായ ശേഷം ലോക്സഭ സ്പീക്കറായത് പി എ സാങ്മ. രണ്ടു തവണ ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായ ഏക വ്യക്തി എം തമ്പിദുരൈ. രണ്ട് തവണ ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായ ഏക വ്യക്തി എം തമ്പിദുരൈ. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ലോക്സഭ സ്പീക്കറാണ് G M C Balayogi. Helicopter അപകടത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട Lok Sabha speaker G M C Balayogi. ഏറ്റവും പ്രായം കുറഞ്ഞ Lok Sabha speaker G M C Balayogi.
ലോകസഭയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ എം അനന്തശയനം അയ്യങ്കാർ. ലോകസഭയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ എം അനന്തശയനം അയ്യങ്കാർ. ലോകസഭയുടെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഡെപ്യൂട്ടി സ്പീക്കറാണ് പി എം സയ്യിദ്. ലോകസഭയുടെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഡെപ്യൂട്ടി സ്പീക്കറാണ് പി എം സയ്യിദ്. ദാദാ സാഹിബ് എന്ന് അറിയപ്പെട്ട മുൻ ലോക്സഭാ സ്പീക്കറാണ് ജി വി മൗലങ്കർ. ദാദാ സാഹിബ് എന്നറിയപ്പെട്ട മുൻ ലോക്സഭാ സ്പീക്കറാണ് ജി വി മൗലങ്കർ. അടുത്തത് നമുക്ക് മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രി. മന്ത്രിമാർക്ക് വകുപ്പുകളുടെ ചുമതല വിഭജിച്ചു നൽകാൻ ഗവർണറെ ഉപദേശിക്കുന്നതാരാണ്? മുഖ്യമന്ത്രി. മന്ത്രിമാർക്ക് വകുപ്പുകളുടെ ചുമതല വിഭജിച്ചു നൽകാൻ ഗവർണറെ ഉപദേശിക്കുന്നതാരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന ഭരണ സംബന്ധമായ കാര്യങ്ങൾ ഗവർണറെ അറിയിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമായി വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി അറുപത്തിയേഴ്. സംസ്ഥാന ഭരണ സംബന്ധമായ കാര്യങ്ങൾ ഗവർണറെ അറിയിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമായി വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദമാണ് നൂറ്റി അറുപത്തിയേഴ്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒന്നാമനായി കണക്കാക്കപ്പെടുന്നത് മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയിലെ ഒന്നാമനായി കണക്കാക്കപ്പെടുന്നത് മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി രാജിവെക്കുന്ന പക്ഷം ആ വകുപ്പ് ആരിൽ വന്നു ചേരും? മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി രാജിവെക്കുന്ന പക്ഷം ആ വകുപ്പ്, അതായത് ആ മന്ത്രിയുടെ ആ വകുപ്പ് നമ്മുടെ മുഖ്യമന്ത്രിയിൽ വന്നു ചേരും. നിയമസഭയിൽ മന്ത്രിസഭയുടെ മുഖ്യ വക്താവ് മുഖ്യമന്ത്രി. നിയമസഭയിൽ മന്ത്രിസഭയുടെ മുഖ്യ വക്താവ് മുഖ്യമന്ത്രിയാണ്. മറ്റെങ്ങും പരാമർശിച്ചിട്ടില്ലാത്ത വിഷയങ്ങൾ സംസ്ഥാന മന്ത്രിസഭയ്ക്ക് വേണ്ടി ആരാണ് കൈകാര്യം ചെയ്യുന്നത്? മുഖ്യമന്ത്രി. മറ്റെങ്ങും പരാമർശിച്ചിട്ടില്ലാത്ത വിഷയങ്ങൾ സംസ്ഥാന മന്ത്രിസഭയ്ക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത്. ആരുടെ ശുപാർശ പ്രകാരമാണ് ഗവർണർ സംസ്ഥാന മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കുന്നത്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ശുപാർശ പ്രകാരമാണ് ഗവർണർ സംസ്ഥാന മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കുന്നത്. ഇന്ത്യയിൽ ഒരു ദിവസം മാത്രം മുഖ്യമന്ത്രി പദം വഹിച്ച് ഏറ്റവും കുറഞ്ഞ കാലം ആ പദവി വഹിച്ചവർ എന്ന വിശേഷണം സ്വന്തമായ നേതാക്കളാണ് ജഗദംബിക പാൽ. ഇന്ത്യയിൽ ഒരു ദിവസം മാത്രം മുഖ്യമന്ത്രി പദം വഹിച്ച് ഏറ്റവും കുറഞ്ഞ കാലം ആ പദവി വഹിച്ചവർ എന്ന വിശേഷണം സ്വന്തമായ നേതാക്കളാണ് ജഗദംബിക പാൽ ഉത്തർപ്രദേശിലെ, പിന്നെ ഹരീഷ് റാവത്ത് ഉത്തരാഖണ്ഡിലെ. ഉത്തർപ്രദേശിലെ ജഗദംബിക പാലും ഉത്തരാഖണ്ഡിലെ ഹരീഷ് റാവത്തും. ആരുടെ ഉപദേശപ്രകാരമാണ് ഗവർണർ നിയമസഭ പിരിച്ചുവിടുന്നത്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് ഗവർണർ നിയമസഭ പിരിച്ചുവിടുന്നത്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ കാലം മൂന്ന് ദിവസം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് ബി എസ് യെദ്യൂരപ്പ.
ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ കാലം, അതായത് ഒരു മൂന്ന് ദിവസം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് കർണാടകയിലെ ബി എസ് യെദ്യൂരപ്പ. ഭരണത്തിൽ ഗവർണറെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദമാണ് നൂറ്റി അറുപത്തി മൂന്ന്. ഭരണത്തിൽ ഗവർണറെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം നൂറ്റി അറുപത്തി മൂന്ന്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് നിയമസഭാ അംഗമല്ലാത്ത ഒരാൾക്ക് മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകാൻ കഴിയുന്നത്? നൂറ്റി അറുപത്തിനാല് നാല്. ഭരണഘടനയുടെ നൂറ്റി അറുപത്തിനാല് നാല് അനുച്ഛേദം പ്രകാരമാണ് നിയമസഭാ അംഗമല്ലാത്ത ഒരാൾക്ക് മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകാൻ കഴിയുന്നത്. ഏത് അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്? നൂറ്റി അറുപത്തിനാല്. നൂറ്റി അറുപത്തിനാലാം അനുച്ഛേദ പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണി എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രി. ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണി എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്. അടുത്തത് നമുക്ക് നിയമസഭാ സ്പീക്കറെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നിയമസഭയുടെ അധ്യക്ഷൻ സ്പീക്കർ. നിയമസഭയുടെ അധ്യക്ഷൻ സ്പീക്കർ. നിയമസഭാ സ്പീക്കർ രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്ക്. നിയമസഭാ സ്പീക്കർ രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്ക്. നിയമസഭാ സെക്രട്ടറിയെ നിയമിക്കുന്നത് ആര്? സ്പീക്കർ. നിയമസഭാ സെക്രട്ടറിയെ നിയമിക്കുന്നത് ആരാണ്? സ്പീക്കർ. നിയമസഭാ സ്പീക്കറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി എഴുപത്തി എട്ട്. നിയമസഭാ സ്പീക്കറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി എഴുപത്തെട്ട്. സ്പീക്കറുടെ അസാന്നിധ്യത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നതാര്? Deputy speaker. സ്പീക്കറുടെ അസാന്നിധ്യത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ. പ്രോടേം സ്പീക്കറുടെ പ്രധാന ചുമതല തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക. പ്രോടേം സ്പീക്കറുടെ പ്രധാന ചുമതല എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക. പ്രോടേം സ്പീക്കറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി എൺപത് ഒന്ന്. പ്രോടേം സ്പീക്കറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി എൺപത് ഒന്ന്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു നിയമസഭാ അംഗത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരപ്പെട്ടതാര്? നിയമസഭാ സ്പീക്കർ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരു നിയമസഭാ അംഗത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരപ്പെട്ടത് നിയമസഭാ സ്പീക്കർക്കാണ്. സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതാര്? നിയമസഭാ അംഗങ്ങൾ. സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നത് നിയമസഭാ അംഗങ്ങളാണ്. ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സ്പീക്കർ. ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് സ്പീക്കർക്കാണ്.
പ്രോടേം സ്പീക്കർ ആരുടെ മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ഗവർണർ. പ്രോടേം സ്പീക്കർ ഗവർണർക്ക് മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. നിയമസഭയിൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാൻ അവകാശമുള്ളതാർക്കാണ്? സ്പീക്കർക്കാണ്. നിയമസഭയിൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാൻ അവകാശമുള്ളത് സ്പീക്കർക്കാണ്. അടുത്തത് നമുക്ക് അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് നോക്കാം. അഡ്വക്കേറ്റ് ജനറൽ അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ആര്? ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണർ. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി അറുപത്തഞ്ച്. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി അറുപത്തഞ്ച്. അഡ്വക്കേറ്റ് ജനറലിന്റെ അധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി തൊണ്ണൂറ്റിനാല്. അഡ്വക്കേറ്റ് ജനറലിന്റെ അധികാരങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം നൂറ്റി തൊണ്ണൂറ്റിനാല്. ഒരു സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറലായി നിയമിക്കപ്പെടുന്നതിന് ആരുടെ നിയമനത്തിന് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകളാണ് വേണ്ടത്? ഹൈക്കോടതി ജഡ്ജി. ഒരു സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറലായി നിയമിക്കപ്പെടുന്നതിന് ഹൈക്കോടതി ജഡ്ജിയുടെ നിയമനത്തിന് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകളാണ് വേണ്ടത്. സംസ്ഥാനത്തിലെ പ്രഥമ നിയമ ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാനത്തിലെ പ്രഥമ നിയമ ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാനത്ത് അറ്റോർണി ജനറലിന് സാദൃശ്യമായ പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാനത്ത് അറ്റോർണി ജനറലിന് സാദൃശ്യമായ പദവിയാണ് അഡ്വക്കേറ്റ് ജനറൽ. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.